Hi friends, welcome back to Live Media P L R. ഇന്ന് നമ്മുടെ ഡിന്നറാണ്. ഡിന്നറിന് മുട്ടക്കറിയും ചപ്പാത്തി. അപ്പോൾ ഈ മുട്ടക്കറി ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഉരുളക്കിഴങ്ങിട്ട മുട്ടക്കറി, നാടൻ മുട്ടക്കറി. അപ്പോൾ ചട്ടിയിൽ, മൺചട്ടിയിൽ വെച്ച നമ്മുടെ മുട്ടക്കറി അല്ലേ കണ്ട. അപ്പോൾ മൺചട്ടിയിൽ വെച്ച ഈ മുട്ടക്കറി, നാടൻ മുട്ടക്കറി, പഴയ സ്റ്റൈൽ, പഴഞ്ചൻ സ്റ്റൈൽ. അപ്പോൾ ഇതൊന്ന് കഴിച്ചു നോക്കൂ. ചപ്പാത്തി കുറേ ഇട്ടുണ്ടല്ലോ ഭാര്യ. അപ്പോൾ ഇതൊന്ന് കഴിച്ചു നോക്കാം. ഇപ്പളേ വീഡിയോ എടുക്കാനൊന്നും നേരം കിട്ടില്ല, ലേറ്റ് ആയിട്ടൊക്കെ എത്തണേ. സംഭവം വേറെ ലെവലാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ അപ്പോൾ എന്നോട് ചിലർ ചോദിക്കാറുണ്ട്, എല്ലാ വീഡിയോയ്ക്കും നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ്, ടേസ്റ്റ് ഉള്ള അതിന് ടേസ്റ്റ് ഉള്ളൂ എന്ന് പറയുള്ളൂ. ടേസ്റ്റ് ഇല്ല, അതാണെങ്കിൽ ടേസ്റ്റ് ഇല്ല എന്ന് പറയും. ഏ ഇതിലിപ്പോൾ ഉരുളക്കിഴങ്ങ് ഒക്കെ കൂട്ടിയിട്ട് പിടിക്കാം. ഉരുളക്കിഴങ്ങ് കൊണ്ട് വെന്തിട്ടില്ല, ഉടഞ്ഞിട്ടില്ല കേട്ടോ. നല്ല രസമുണ്ട്. മുട്ടയും ഉരുളക്കിഴങ്ങും സവോളയും തക്കാളിയും മുളകും ഒക്കെ കൂടിയാണ്ടൊരു പിടുത്തം പിടിച്ചാലുണ്ടല്ലോ, വേറെ ലെവലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ചപ്പാത്തിയും മുട്ടക്കറി. അപ്പോൾ വേറൊരു വിഭവമായിട്ട് വീണ്ടും കാണാം. Okay, bye.